ഈ വർഷത്തെ ഓണം മക്കളുടെ കൂടെ അങ്ങ് ആയേക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ ഒരു കല്യാണത്തിന് വേണ്ടി വന്നതാണ്. അതെന്റെ മോന്, എന്റെ മരുമോള്, എന്റെ കൊച്ചുമോള്. അവൾ ആറാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. പഠിക്കാനൊക്കെ മിടുക്കിയാണ്. അത് മേളിൽ കാണുന്നതാണ് എന്റെ വീട്. ഒരു മുറ്റത്ത് രണ്ട് വീടെന്ന് പറഞ്ഞാൽ ഇളയ ആങ്ങളെയാണ് തൊട്ടടുത്ത് താമസിക്കുന്നത്, കുടുംബം. അപ്പോൾ അങ്ങോട്ട് ഇറങ്ങി വന്നതാണ് എല്ലാവരും കൂടെ ഓണം ആഘോഷിക്കാനാന്ന് പറഞ്ഞ്. ഇവിടെ എന്തൊക്കെയോ പരിപാടികൾ, പിള്ളേരല്ലേ കണ്ടോ, കസേര കളി. നാത്തൂന്മാർ രണ്ടും എന്റെ കൊച്ചുമോളും മരുമോളും കൂടിയാണ്. കുറച്ച് പേരൊക്കെ അങ്ങ് പോയി. ഇപ്പോൾ ഇവർ നേരം പോക്കിന് എന്തൊക്കെയോ ചെയ്യുക, അവരുടെ രസം. ഓ, അതിന് മോള് ജയിച്ചു. ആ, ഇനി നാരങ്ങ നാരങ്ങ സ്പൂണിനകത്ത് വെച്ചിട്ട് ഓട്ടം. റോഡാ സൗകര്യം, പഞ്ചായത്ത് റോഡുണ്ട് വാതൊക്കെ കൂടെ, നല്ല സൗകര്യമല്ലേ കൂടെ. അവരുടെ തമാശ പോയി. അതൊരു നാത്തൂന്, അതൊരാങ്ങള. ഇപ്പുറത്ത് വന്നതൊക്കെ ആ ഇതും ഒരു നാത്തൂന്. ഇനിയും കുപ്പി വെള്ളം നിറയ്ക്കല. പപ്പായും മമ്മിയും പോയാൽ പിന്നെ ആ ഓണം ആഘോഷിക്കുന്നത് ഇപ്പോഴാണ്. അല്ലേ, അവരെ രണ്ടും ഉള്ളപ്പം ഭയങ്കര ആഘോഷമായിരുന്നു. ഓ, എല്ലാവരും കൂടെ കൂടി. ഈ കുപ്പി നിറയ്ക്കലോട് കൂടി അവിടുത്തെ ഓണ പരിപാടി അവസാനിക്കുന്നു.